അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര നമ്മൾ പറശ്ശിനിക്കടവിലേക്കാണ്. ഹായ്, ഞങ്ങളിപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ട്രെയിനിൽ നേരെ കണ്ണൂർ പോയിട്ട് അവിടുന്ന് ബസ്സിന് പോകാനാണ് പ്ലാന്. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്. ഭാഗ്യത്തിന് മഴ കിട്ടാണ്ട് ഇവിടം വരെ എത്തി. അപ്പോൾ ഓക്കെ, എന്നാൽ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
For the kind attention of passengers, train number one six six zero seven.
അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്. ഇത് ആറ് അമ്പത്തഞ്ചിന് വടകര എത്തുന്ന മംഗളൂരു സെൻട്രൽ എക്സ്പ്രസ് ആണ്. ഇത് ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോൾ നമുക്ക് കണ്ണൂരെത്താം. പിന്നെ ജനറൽ ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റൊന്നും പ്രതീക്ഷിക്കണ്ട. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചെറിയ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഏകദേശം എട്ട് മണിയോടെ നമ്മൾ കണ്ണൂരെത്തി. അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ പുറത്തിറങ്ങി. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ചായ ഒന്നും കുടിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ചെറിയൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ പറശ്ശിനിക്കടവിലേക്ക് പോകുന്നൊരു K S R T C bus കിട്ടി. നമ്മൾ സ്റ്റാൻഡിൽ പോകേണ്ട ആവശ്യമില്ല. സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയാൽ തന്നെ പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന ഇഷ്ടംപോലെ ബസ്സുകൾ കാണും. സ്റ്റാൻഡിൽ പോകാണ്ട് ഇവിടുന്ന് തന്നെ നമുക്ക് ഈ ബസ്സിൽ കയറി പോകാവുന്നതാണ്. ഇതിന് കണ്ണൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് നമുക്ക് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിലെത്തി. ഈ കണ്ണൂരിൽ നിന്ന് ഇവിടത്തേക്ക് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററാണുള്ളത്. ഒരു ബസ്സിനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ അമ്പലത്തിലേക്ക്. അപ്പോൾ ഞങ്ങൾ വടകര എത്തിയത് മുതലേ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇവിടെയും ചെറുതായിട്ട് പെയ്യുന്നുണ്ട്.
പറശ്ശിനിക്കടവിൽ വന്നാൽ നമുക്ക് മിസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ വളപട്ടണം പുഴയിലൂടെയുള്ള ബോട്ട് യാത്ര. അപ്പോൾ അടുത്തതായി നമുക്കൊന്ന് ബോട്ടിലേക്ക് കയറിയാലോ?
പറശ്ശിനി മടപ്പുരയിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ രാവിലെ ഏഴര മുതൽ തുടങ്ങുന്ന പ്രസാദ വിതരണം രാത്രി എട്ട് മണി വരെ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുക്കുന്നു എന്നുള്ളതാണ്. വൻപയറും തേങ്ങാപ്പൂളും ചായയുമാണ് ഇവർ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. കൂടാതെ ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം കൂടി ഇവിടെ ഉണ്ട്. ഒപ്പം ഇവിടെ താമസിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യം കൂടി ഇവർ ഒരുക്കുന്നുണ്ട്. പറശ്ശിനി മടപ്പുര വരുന്ന ഓരോ ഭക്തനും വയറും മനസ്സും നിറഞ്ഞാണ് ഇവിടുന്ന് മടങ്ങുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ പറശ്ശിനിക്കടവ് യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വടകര റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ തൊണ്ണൂറ് രൂപ എങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടി പറഞ്ഞുതരാം. രാവിലെ ഞങ്ങൾ ആറ് അമ്പത്തഞ്ചിന് ഇവിടുന്ന് വടകരയിൽ നിന്ന് കണ്ണൂരേക്ക് മംഗളൂരു സെൻട്രൽ എക്സ്പ്രസ്സിനാണ് പോയത്. അതിന് ഒരാൾക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. അവിടുന്ന് കണ്ണൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് ഒരാൾക്ക് ബസ്സിന് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ പറശ്ശിനിക്കടവിൽ നിന്ന് തിരിച്ച് കണ്ണൂരേക്ക് ഇരുപത്തഞ്ച് രൂപ. പിന്നെ വൈകിട്ട് ഞങ്ങൾ മൂന്ന് പത്തിന് ഉള്ള കണ്ണൂരിൽ നിന്ന് എടുക്കുന്നൊരു മൂന്ന് പത്തിന് എടുക്കുന്ന ലോക്കലുണ്ട്, കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. അതിന് പത്ത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അങ്ങനെ ടോട്ടൽ തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറശ്ശിനിക്കടവ് പോയി തിരിച്ച് ഇവിടെ എത്താം.